Hello.
Hello, Swiggy എന്നാണ്. ഫുൾ ടാങ്ക് ലാവിഷ് ആയിക്കോട്ടെ. ഇരിക്കുന്ന ഒരു ബെഞ്ചുണ്ട്, അതിനകത്ത് നല്ല സുഖമായിട്ട് കിടക്കുമായിരുന്നു. മൊത്തത്തിലൊരു മൂഞ്ചിച്ച ദിവസമാണല്ലോ ഇന്ന്. എന്താ വെയില്, രാവിലെ ഏഴ് മണിക്ക് തന്നെ നല്ല വെയിലടിക്കുന്നു. ഓ ഭാഗ്യം, ഫുഡ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഉറങ്ങിയില്ല, പക്ഷെ അങ്ങനെ കിടക്കുമായിരുന്നു. സോ ഒന്നാഞ്ഞ് പിടിച്ച് നോക്കിയാലോ. Ready ready, come on.
ഞാൻ എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് ഇറങ്ങുമ്പോൾ വിചാരിക്കും ആറ് മണിക്ക് കറക്റ്റ് സോണിലെത്തണമെന്ന്. പക്ഷെ ഒരു കാരണവശാലും എനിക്ക് നടക്കാറില്ല. അഞ്ചേ മുക്കാലിന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ ഉള്ളൂ കറക്റ്റ് ആറ് മണിയാകുമ്പോൾ എത്തുള്ളൂ. പക്ഷെ എങ്ങനെയൊക്കെ നേരത്തെ ഇറങ്ങാൻ ശ്രമിച്ചാലും ആറ് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. അത് അങ്ങനെ ഒരു ശീലമായിപ്പോയി. ആറ് ഇരുപതിനാണ് നമ്മളിപ്പോൾ സോണിലെത്തിയത്. അഞ്ച് മിനിറ്റായി നമ്മളിപ്പോൾ ഡ്യൂട്ടി ഓൺ ആക്കിയിട്ട്. സോ ആദ്യത്തെ ഓർഡർ എപ്പോൾ കിട്ടുമെന്നറിയില്ല. നമ്മൾ രാശി സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. രാശി സ്ഥലം നൈസായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പഴയ സ്ഥലത്ത് നിന്നും നമ്മൾ പുതിയ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇവിടെ കുറച്ച് ആളും ബഹളവും തിരക്കങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഭയങ്കര കിളികളൊക്കെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു ഏരിയ ആണ്. സോ ഫസ്റ്റ് ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
എന്റെ പൊന്നെ, സമയം ഇപ്പം ഏഴ് പത്തായി. ഇപ്പൊ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ ഓർഡറാണ് കിട്ടിയത്. പക്ഷേ സമയം ഇപ്പം ഏഴ് പത്തായി ഗൈസ്. ആറ് ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേക്കും നമ്മൾ ഏകദേശം സോണിൽ എത്തിയതായിരുന്നു. ഇപ്പൊ ഏഴ് പത്തായി. അതായത് ഏകദേശം മുക്കാൽ മണിക്കൂറാണ് നമുക്ക് രാവിലെ തന്നെ പോസ്റ്റ് കിട്ടിയത്. എന്റെ മോനെ, ഞാനുണ്ടല്ലോ സമുദ്ര the meal house എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലില് അവിടെ ഇരിക്കുന്ന ഒരു ബെഞ്ചുണ്ട്, അതിനകത്ത് നല്ല സുഖമായിട്ട് കിടക്കുമായിരുന്നു. ഉറങ്ങിയില്ല, പക്ഷെ അങ്ങനെ കിടക്കുമായിരുന്നു. നമുക്കില്ലേ ഇന്ന് രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ സർജ് ഉണ്ടായിരുന്നു. പത്ത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ സർജ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഴ് ടു എട്ടും സർജ് ഉണ്ട്. പക്ഷെ ഈ ആറ് ടു ഏഴ് കഴിഞ്ഞതിന് ശേഷം, അതായത് രാവിലത്തെ വൺ അവറിന്റെ സർജ് നമുക്ക് കിട്ടിയിട്ടേ ഇല്ല. ഇപ്പൊ നമുക്ക് ഏഴ് ടു എട്ട് സർജ് ഉണ്ട്. ഇതും സെയിം തന്നെയാണ്, പത്ത് ടു ഇരുപത്തഞ്ചോ പത്ത് ടു മുപ്പതോ അങ്ങനെ എന്തോ ആണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ ഓർഡറാണ്. സോ ഇത് കൊടുത്തു കഴിഞ്ഞ് വരുമ്പോഴേക്ക് മേ ബി ഈ സർജും കൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. അപ്പൊ പറയാനുള്ളത്, രാവിലെ ഇറങ്ങുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഈ രണ്ട് മണിക്കൂറിന്റെ സർജ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ആകെ കൂടെ കിട്ടിയത് ഇന്ന് ഒരു ഓർഡറാണ്. ഇതിന് കൊടുത്തു വരുമ്പോ അടുത്തത് കിട്ടാനാവുമ്പോഴത്തേക്കും എട്ട് മണി കഴിയും. അപ്പത്തേക്കും സർജിന്റെ ആ ഒരു ടൈമിങ് കംപ്ലീറ്റ് ആവും. ഇപ്പൊ എന്തായാലും നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത് കാപ്പിക്കൂട്ടം റെസ്റ്റോറന്റിൽ നിന്നാണ്, Y M C A. So വേഗം അങ്ങോട്ട് പോയിട്ട് ഓർഡർ വേഗം കൊടുക്കാം. ഇത് കുറച്ച് പോവാനുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ ഈ ഓർഡർ നമുക്ക് കൊണ്ട് കൊടുക്കാനുള്ളത് ഹൈലൈറ്റ് മാളിന്റെ ഭാഗത്തേക്കാണ്. എനിക്ക് തോന്നുന്നു ഹൈലൈറ്റിന്റെ മൂന്ന് ഫ്ലാറ്റിലേക്ക് ഏതെങ്കിലും ഒന്നിലേക്കായിരിക്കും. ഫുഡ് റെഡി ആയല്ലോ, വന്നപ്പോ തന്നെ ഫുഡ് റെഡി ആയല്ലോ. എടുക്കട്ടെ, സീറോ ടു നയൻ ഫോർ. ഇതെന്തൊക്കെയാണുള്ളത്? കടലക്കറിയുണ്ട്, ഒരു പുട്ടുണ്ട്, മുട്ട റോസ്റ്റ് ഉണ്ട്, ബോയിൽഡ് എഗ് ഉണ്ട്. Okay, zero two nine four.
ഓഫ്, എന്താ വെയില്! രാവിലെ ഏഴ് മണിക്ക് തന്നെ നല്ല വെയിലടിക്കുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ റെസ്റ്റോറന്റിൽ നിന്ന് നമ്മൾ സക്സസ്ഫുള്ളി ഫുഡ് പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഫുഡ് നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് ഹൈലൈറ്റിന്റെ കൊരിന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റിലേക്കാണ്. സോ നമ്മൾ ഫ്ലാറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. We are going to the flat. ഈ രാവിലെ തന്നെ നമ്മൾ ഡെലിവറിക്ക് ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും സുഖമുള്ള പരിപാടി എന്താ അറിയോ? ഞാനിപ്പോൾ മാവൂർ റോഡ് ജംഗ്ഷൻ സിഗ്നലിലാണ്. സോ ഇവിടെ സിഗ്നലൊന്നും ഇപ്പോൾ ഓൺ ആവില്ല. കൃത്യം ഒരു ഏഴര എട്ട് മണി സമയത്താണ് ഇവിടെ സിഗ്നൽസ് ഒക്കെ ഓപ്പൺ ആവുന്നത്. സോ അത് നല്ലൊരു കാര്യമാണ്. നമുക്ക് ബ്ലോക്ക് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോയി ഡെലിവറി ചെയ്യാൻ പറ്റും. ഭയങ്കര കൂളായിട്ട് നമുക്ക് ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഹൈലൈറ്റിന്റെ ബിസിനസ് പാർക്കിന്റെ വഴികളിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. സോ മുന്നേ കാണുന്നത് മൂന്ന് ഫ്ലാറ്റും ഹൈലൈറ്റിന്റെ തന്നെയാണ്. ഇതിന്റെ തൊട്ട് ബാക്ക് തന്നെയാണ് ഹൈലൈറ്റിന്റെ രണ്ട് കിടിലൻ ഫ്ലാറ്റ് വരുന്നത്. തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫ്ലാറ്റ് ഉണ്ട് ആ ഒരു രണ്ട് ടവറിലും കൂടെ. എന്റെ പൊന്നെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അറുപത്തിരണ്ടെണ്ണം കൂടെ ഉണ്ടെങ്കിൽ ആയിരം തികയ്ക്കാമായിരുന്നു. സോ ഇത് ഹൈലൈറ്റിന്റെ ബിസിനസ് പാർക്കാണ്. നമ്മളിപ്പോ പോകുന്നത് ഹൈലൈറ്റിന്റെ കൊറിന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റിലേക്കാണ്. ഇത് നേരെ കാണുന്നത് കൊറിന്ത്, ഇങ്ങോട്ട് ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിസ്. നമ്മൾ വന്ന വഴിക്ക് കണ്ടത് ഹൈലൈറ്റിന്റെ റെസിഡൻസി ഫ്ലാറ്റ്. സോ ഇങ്ങനെ മൂന്നാലഞ്ച് ഫ്ലാറ്റുകളുണ്ട് ഇവിടെ. ഇനി എന്തായാലും ഉള്ളിലേക്ക് ക്യാമറ അലോഡല്ല, ഞാനിതൊന്ന് കൊടുത്തിട്ട് വരാം. ഹൈലൈറ്റ് കൊറിന്ത് ഫ്ലാറ്റിലെ നൂറ്റി നാല് ഡിയിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് മടങ്ങുമ്പോൾ നൂറ്റി പതിനാറ് രൂപയാണ് ഗൈസ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഓർഡർ കൊണ്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയും. ടൈം ഇപ്പം ഏഴേ മുക്കാലായി ഗൈസ്. എട്ട് മണി വരെയാണ് നമ്മുടെ സർജ് ഇരിക്കുന്നത്. സോ ഞാൻ പറഞ്ഞില്ലേ, ആ ഓർഡർ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും എട്ട് മണീന്റെ സർജും തീരും ഉറപ്പാണ്. നമ്മുടെ ഫസ്റ്റത്തെ രണ്ട് മണിക്കൂർ സർജ് പോയി ഗൈസ്. ആകെ ഒറ്റ ഓർഡറാണ് കിട്ടിയത്. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഭയങ്കര നെഗറ്റീവ് അടിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് രാവിലെ തന്നെ ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഭയങ്കര നെഗറ്റീവ് ഫീലാണ് കിട്ടുന്നത്. ഇന്ന് ഞാൻ എണ്ണൂറ് രൂപയാണ് ടാർഗറ്റ് വെക്കുന്നത്. പക്ഷെ എനിക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണഗതിയിൽ ഒൻപത് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് ആറെണ്ണം കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പൊ സമയം എട്ട് മണിയാവാറായി. ഇനി വൺ അവർ കൊണ്ട് എന്തായാലും അത് കംപ്ലീറ്റ് ആവൂല. സാധാരണഗതിയിൽ ഞാനൊരു മൂന്നര ആകുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് വീട്ടിൽ പോകാൻ നിൽക്കുന്നതായിരുന്നു. ഇനിയിപ്പോ അത് അഞ്ച് മണിയാവും ഉറപ്പിച്ച്. വേണമെങ്കിൽ ഒന്ന് ആഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് സോണിലെത്താനായിട്ട് പറ്റും. അപ്പൊ ഏഴ് അൻപത്തി അഞ്ചാകുമ്പോഴത്തേക്കും നമ്മൾ സോണിലെത്തും. ആ സമയത്ത് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ, അതായത് എട്ട് മണിക്ക് മുന്നേ ഒരു ഓർഡറും കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ രൂപ നമുക്ക് അധികമായിട്ട് കിട്ടും. സോ ഒന്നാഞ്ഞു പിടിച്ച് നോക്കിയാലോ? Ready ready come on guys. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമുക്കൊരു മുപ്പത്തിരണ്ട് രൂപയുടെ ഓർഡർ നമുക്ക് സോണിൽ എത്തുന്നതിന് മുന്നേ തന്നെ ആയിട്ട് കിട്ടി. നമ്മളിപ്പോ സോണിലേക്ക് കയറാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ എട്ട് മണിക്ക് മുന്നേ, സമയം ഇപ്പൊ ഏഴ് അൻപതായിട്ടുള്ളൂ. കാപ്പിക്കൂട്ടത്തിൽ തന്നെ നമുക്ക് രണ്ടാമതൊരു ഓർഡറും കൂടെ കിട്ടിയിരിക്കുകയാണ്. സോ It's good. So നമ്മളങ്ങനെ കാപ്പിക്കൂട്ടം റെസ്റ്റോറൻറ്റിൽ എത്തി ഗൈസ്. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ തന്നെ വേറൊരു ഓർഡറും കൂടെ കിട്ടി. ടോട്ടൽ നമുക്ക് ഇവിടുന്ന് രണ്ട് ഓർഡർ പിക്ക് ചെയ്യാനുണ്ട്. ഒരു ഓർഡർ മാത്രം ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഒരു ഓർഡർ എട്ടേ കാലിനാണ് റെഡി ആവുന്നത്. One eight seven eight. ഇതാദ്യം നമുക്ക് ബാഗിൽ വെച്ചിട്ട് വരാം. അപ്പോഴേക്കും അടുത്തത് ഓർഡർ റെഡി ആവുമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, അതെടുത്ത് വെച്ചപ്പോഴത്തേക്ക് നമുക്ക് അടുത്തതും കൂടെ റെഡി ആയിട്ടുണ്ട്. ശേ, രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകായിരുന്നു. എൺപത്തൊന്ന് നാൽപ്പത്. ഓക്കെ, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഓർഡറും കൂടെ കിട്ടിയിട്ടുണ്ട്. സോ ഈ സമയമാകുമ്പോഴത്തേക്കും നമ്മളിപ്പോ മൂന്ന് ഓർഡർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. കാപ്പിക്കൂട്ടത്തിൽ നിന്നും നമ്മൾ രണ്ട് ഓർഡർ പിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ആദ്യത്തെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ ഇതാണ് ആദ്യത്തെ കസ്റ്റമർ ലൊക്കേഷൻ, ഗാർഡിനർ ഹൈറ്റ്സ്. പത്ത് സിയിലേക്ക് പതിനെട്ട് എഴുപത്തി എട്ട്. ദൈവമേ, ഫുഡ് മാറിപ്പോയില്ലേ. Gardiner height. അങ്ങനെ രണ്ടാമത്തെ കസ്റ്റമർ ലൊക്കേഷൻ എന്ന് പറയുന്നത് റീഗൽ സിനിമാസിന്റെ അടുത്തേക്കാണ്. സോ റീഗൽ തിയേറ്ററിന്റെ അടുത്ത ആ ഭാഗത്ത് എവിടെയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. സമയം ഇപ്പൊ എട്ടര മണി ആയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്നും ഒന്നും കഴിക്കാതെയാണ് വന്നത്. പച്ചവെള്ളം കുടിച്ചാണ് വന്നത്. ഞാനിവിടെ സോണിലെത്തിയതിനു ശേഷം ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ച് വന്നതായിരുന്നു. പക്ഷെ രാവിലെ തന്നെ വെറും വയറ്റിൽ ചായ കുടിക്കുന്ന സമയത്ത് എനിക്ക് ഇപ്പൊ കിട്ടിയൊരു പുതിയൊരു ഒരു പ്രശ്നമാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. രാവിലെ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഞാനിപ്പോൾ രാവിലെ ഇറങ്ങുന്ന സമയത്ത് സോണിലെത്തിയതിനു ശേഷം നമുക്കൊരു സ്ഥിരം ചായക്കടയുണ്ട്. അവിടെ നല്ല കിടിലൻ ചായയും അതുപോലെ തന്നെ നമ്മുടെ പൊരിച്ച പത്തിരിയില്ലേ, അപ്പൊ അതിങ്ങനെ കഴിക്കുമായിരുന്നു. അത് കഴിച്ചിപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിൽ ഡീഹൈഡ്രേഷൻ വരുന്നുണ്ട്. സോ ഇന്നതിന് ശേഷം ഞാൻ ചായ രാവിലത്തെ ചായ കൂടി അങ്ങോട്ട് നിർത്തി ഗൈസ്. ഇപ്പം അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കും ഇപ്പോൾ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ വീട്ടിൽ നിന്നും ടോട്ടൽ എട്ട് ചപ്പാത്തിയാണ് ഞാൻ കൊണ്ടുവരുന്നത്. രാവിലെ മൂന്നെണ്ണം, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അഞ്ചെണ്ണം, അങ്ങനെ മൊത്തം എട്ട് ചപ്പാത്തിയാണ് ഞാൻ കൊണ്ടുവരുന്നത്. ചിക്കൻ കറിയാണ് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തത് കറിയായിട്ട് കൂട്ടാനായിട്ട്. ചിക്കൻ കറി എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് ഈ ചോറും അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കറിയൊക്കെ കൂട്ടുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ലെവലോ ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് ലെവലോ നമുക്ക് കിട്ടുന്നില്ല. വെറും ചോറ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു തേങ്ങയും കിട്ടൂല. വെറും എനർജി നമ്മുടെ ശരീരത്തിൽ സ്റ്റോറായി ഫാറ്റായി കൺവേർട്ട് ആവാന്നല്ലാതെ വേറൊന്നും നടക്കൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് റൈസ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. ഇപ്പൊ രാത്രിയാണെങ്കിൽ പോലും ഞാൻ കഴിക്കുന്നത് മറ്റേ പച്ചക്കറിയാണ്. ഇത് ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജ്, കക്കിരി, ഇങ്ങനെയുള്ള സാലഡാണ് ഇപ്പൊ രാത്രി കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ വെയിറ്റ് നന്നായിട്ടൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നെനിക്കൊരു ഫീൽ വരുന്നുണ്ട്. I means I feel weight കുറയുന്നില്ലെങ്കിൽ പോലും എനിക്ക് മനസ്സുകൊണ്ട് ഒരു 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 ഫീല് വരില്ലേ, നമുക്കിങ്ങനെ വെയിറ്റ് കുറയുന്നുണ്ട്, ഓക്കെ വയറ് കുറച്ച് ഉള്ളോട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു സാധനം വരുമല്ലോ. സോ അതുകൊണ്ട് ഇപ്പം നല്ല സുഖമുണ്ട് ആക്ച്വലി, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. മറ്റ് വയറ് നിറയെ ലേറ്റ് നൈറ്റ് ഫുഡും കഴിച്ച് ഉറങ്ങുന്ന സമയത്ത് ഭയങ്കര ഒരു അസ്വസ്ഥതയും അതുപോലെ തന്നെ എനിക്ക് കുറച്ച് ഗ്യാസ് ട്രബിളിന്റെ ഫീലിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നൈസായിട്ട് നല്ല ഉറക്കവും കിട്ടുന്നുണ്ട്. ത്രൂ ഔട്ട് the day നമുക്കൊരു എനർജിയും കിട്ടുന്നുണ്ട്. ഓ, ഇത് റീഗൽ തിയേറ്ററിന്റെ അടുത്തേക്കല്ല. ദേ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹൗസിംഗ് കോളനി, ഈ ഫ്ലാറ്റുകളില്ലേ അതുപോലത്തെ ഒരു സംഭവ സംഗതികളുണ്ട്.
സോ അവിടെയാണ് ഇതുള്ളത്. K S H B East Hill apartment. ഓ, ഇപ്പൊ തട്ടിയാണ് തേങ്ങാക്കൊല. അയ്യോ, പുള്ളിക്കാരനൊന്ന് നോക്കി പേടിപ്പിച്ചായിരുന്നു. നേരെ കാണുന്ന അപ്പാർട്ട്മെന്റ് ആണെന്നാണ് ഇതിനകത്ത് മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. So ninth yes nine to വണ്ണിലേക്കാണ് നമ്മൾ പോകാനുള്ളത്. എന്റെ പൊന്നെ, അടുത്ത ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദക്ഷിൺ the veg നിന്നാണ് നമുക്ക് എടുക്കാനുള്ളത്. മുപ്പത്തിമൂന്ന് രൂപയുടെ ഓർഡറാണ്. ഹള്ളോ, രണ്ടാമത്തെ ഓർഡർ. ഛേ, ഇല്ലേ, ബാച്ച് ഓർഡർ അല്ലല്ലേ, നേരത്തെ സൗണ്ട് തന്നെയായിരുന്നു. ഞാൻ വിചാരിച്ചു ബാച്ച് ഓർഡർ ആണെന്ന്. അല്ലെ, ഓർഡർ കൺഫേം ചെയ്തിട്ടും ആ ഓർഡറിന്റെ സൗണ്ട് ഇങ്ങനെ അടിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ വിചാരിച്ചു വീണ്ടും ഒരു ഓർഡർ പിന്നെ അടിഞ്ഞെന്ന്. ഇപ്പൊ ലാസ്റ്റ് കൊടുത്ത ഓർഡർ നമ്മൾ കൊണ്ട് കൊടുത്ത സമയത്ത് ഇരുപത്തിയാറ് രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഓർഡർ അടിഞ്ഞത് മുപ്പത്തി മൂന്ന് രൂപയുടെ ഓർഡറാണ്. ഗൈസ്, വേറൊരു ഒരു ഒരു അപ്ഡേറ്റ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ഒമ്പത് ടു ഇരുപത്തഞ്ച് രൂപ സർജ് ബോണസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള സർജ് രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ ആക്കിയിട്ടുണ്ട്. സോ സമയം ഇപ്പം എട്ടര മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂറും കൂടെ ഉണ്ട് സർജ് തീരാനായിട്ട്. അതിനുള്ളിൽ മാക്സിമം ഓർഡർ സ്പീഡ് സ്പീഡ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം സർജ് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. സോ ഒമ്പത് മണിക്ക് ശേഷം മാത്രമേ ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം സർജിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാൻ നിന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് അരമണിക്കൂർ അങ്ങനെ പോയി കിട്ടും. അപ്പോൾ സർജാണ് നമുക്ക് ഈ മിസ്സായിക്കൊണ്ടിരിക്കുന്നത്. So we are going to the Dakshin the veg restaurant guys. ഓ, ഭാഗ്യം ഫുഡ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് എൺപത്തി ഒമ്പത്. Okay, four seven eight nine നമുക്ക് ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ ശരിക്കും ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്താലാണ് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും രണ്ടാമത്തെ കംപ്ലീറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്കും മൂന്നാമത് കംപ്ലീറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് ഒരു മൂന്നര നാല് മണി അടുപ്പിച്ച് നമ്മുടെ ടോട്ടൽ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യും. സോ ഇങ്ങനെയാണ് ഞാൻ നോർമലി ഒരു ഡേ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ പ്ലാൻ വർക്കൗട്ട് ആവുന്നത്. എന്നാൽ മാത്രമേ ഉള്ളൊരു മൂന്നര നാല് മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് വീട്ടിലേക്ക് വരാനും പറ്റുള്ളൂ. പക്ഷേ ഇന്നത്തെ സ്ഥിതി നിങ്ങൾ കണ്ടല്ലോ. രാവിലെ തന്നെ പോസ്റ്റ്, അത് കഴിഞ്ഞ് ഓർഡർ അടിച്ചപ്പോൾ അത് അതിലും വലിയ അൽക്കുലത്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരൊറ്റ ഓർഡർ കൊണ്ട് ഒരു അരമുക്കാൽ മണിക്കൂറാണ് എനിക്ക് പോയി കിട്ടിയത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ടോട്ടലി നമ്മൾ രാവിലെ ആറ് ടു എട്ട് വരെ ഒരു ഓർഡർ മാത്രമാണ് കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് കഞ്ഞിക്കുഴിയാണ് ഗൈസ്, കഞ്ഞിക്കുഴി. ശരിക്കും ഈ കഞ്ഞിക്കുഴി എന്ന ഉപമ ഞാൻ പറയുന്നത് എന്തർത്ഥത്തിലാന്ന് എനിക്കും വലിയ പിടിയില്ല. നാവിന്റെ തുമ്പത്ത് ഓരോന്നിങ്ങനെ വരുമ്പോ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്ന പല, ഞാൻ വർത്താനം പറയുന്ന പല വീഡിയോസും ചിലപ്പോ ഒന്നോ രണ്ടോ തവണ ഞാൻ മാറ്റി മാറ്റി റീടേക്ക് ചെയ്യുന്നതാണ്. ചിലപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും വള്ളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു പോകും. മീൻസ് പറയുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോകാറുണ്ട്. അത് തന്നെ ഞാൻ പലതവണ റീടേക്ക് ചെയ്തിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഒറ്റ ടേക്കിൽ ഞാൻ ഇന്നേ വരെ അങ്ങനെ പൊതുവെ കുറവാണ് ഒറ്റ ടേക്കിൽ പറഞ്ഞു പോകുന്നത്. അയ്യോ, ഇന്നത്തെ മെയിൻ ഒരു കാര്യം മറന്നുപോയല്ലോ, പെട്രോൾ അടിക്കണ്ടേ. ഇവിടെ നിന്ന് അടിക്കാം. ഫുൾ ടാങ്ക് ലാവിഷായിക്കോട്ടെ. നിറഞ്ഞു തുളുമ്പിയല്ലോ. ഇത്ര ഒന്ന് ഒന്ന് മുപ്പത്തെട്ട് നാൽപ്പതല്ലേ. അങ്ങനെ കുറെ കാലത്തിന് ശേഷം നമ്മളിപ്പം നിറച്ച് തുളുമ്പിച്ചിട്ടുണ്ട് ഗൈസ് നമ്മുടെ പെട്രോൾ ടാങ്ക്. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പം പെട്രോൾ ഇങ്ങനെ ഫില്ല് ചെയ്യുന്നത്. നിറഞ്ഞിങ്ങനെ തൂകാനായി എന്നെ തൊട്ട് മുകളിൽ ലെയർ വെച്ച് വരെ ഞാൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെ അടിച്ചെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അറിയാലോ, നമ്മളിപ്പം ഒരു നൂറ്റൻപത് ഇരുന്നൂറ് കിലോമീറ്റർ ഓടുന്ന ആളാണ്. ഇപ്പം നിറഞ്ഞ് തുളുമ്പിച്ചാലും ഇത് നൂറ്റി അമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ ഓടുന്ന സമയത്ത് ആ പെട്രോൾ ലെവൽ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നോളൂ, പെട്ടെന്ന് തന്നെ കുറഞ്ഞ് വന്നോളൂ. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് എത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല. സോ നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. എസ് ഐ ക്രോസ് വിൻസിലേക്കാണ് നമ്മൾ പോകാനുള്ളത്. ബൈക്ക് വെക്കാനൊന്നും സ്ഥലമില്ലേടെ. ഈ കസാര ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. എൻ്റെ വണ്ടിക്ക് ഈ ഇടയായിട്ട് വെറുതെ നിൽക്കുമ്പോൾ ഓഫ് ആവും. അതായത് നമ്മളിപ്പോൾ ട്രാഫിക്കിലൊക്കെ വെറുതെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുന്ന ഒരു പ്രവണത ഇപ്പോൾ ഉണ്ട്. അപ്പം അതിപ്പോൾ ഈ ഇടയായിട്ട് നല്ല രീതിക്ക് കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് ഒന്നുകിൽ സ്പാർക്ക് പ്ലഗിൻ്റെ ഇഷ്യൂ, അല്ലെങ്കിൽ എയർ ഫിൽറ്റർ ക്ലീൻ ആക്കേണ്ടതോ അല്ലെങ്കിൽ മാറ്റേണ്ടതായിട്ടുള്ളതോ അല്ലെങ്കിൽ കാർബറേറ്റർ ക്ലീൻ ചെയ്യേണ്ടതോ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. സോ ഞാനിപ്പോൾ ബജാജിൻ്റെ സർവീസ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. നമുക്കൊരു എയർ ഫിൽറ്ററും അതുപോലെ തന്നെ സ്പാർക്ക് പ്ലഗും വാങ്ങാനുണ്ട്. ചില്ല പ്ലാറ്റിന, അതിൻ്റെ എയർ ഫിൽറ്ററും രണ്ട് സ്പാർക്ക് പ്ലഗും ബാക്കത്തെ ബ്രേക്ക് ഷൂ. നമ്മൾ കെ വി ആർ ബജാജിൽ നിന്നാണ് കേട്ടോ പ്ലാറ്റിന ബൈക്ക് എടുത്തത്. ബൈക്ക് എടുത്തിട്ട് ഏകദേശം മൂന്ന് വർഷം ആവാറായി. ഇവിടെ നിന്നാണ് നമ്മൾ ബൈക്ക് ഡെലിവറി എടുത്തത്. എല്ലാ സ്പെയർ പാർട്സുകളും ഞാൻ അതേപോലെ തന്നെ ബജാജിൻ്റെ ഇവിടെ നിന്നാണ് വാങ്ങാറ്. ഇപ്പോൾ ഓയിൽ ചേഞ്ചിങ് ആണെങ്കിലും ഡിസ്ക് പേഡ് ചേഞ്ചിങ് ആണെങ്കിലും എല്ലാം ഇവിടെ നിന്നാണ് വാങ്ങാറ്. ഇവിടുന്ന് വാങ്ങിയിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി നന്നാക്കുകയാണ് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മുടെ ബൈക്കിൻ്റെ ചെറിയ ചെറിയ മെയിൻ്റനൻസ് വർക്കുകൾ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറ്. ഞാനിതുവരെ സർവീസ് സെൻറ്ററിൽ കയറ്റിയിട്ടില്ല ഇതുവരെ. Carburettor cleaning, disc pad changing, brake shoe മാറ്റൽ, ഈ പറഞ്ഞ സ്പാർക്ക് പ്ലഗ്, അങ്ങനത്തെ ചില നമുക്ക് അനാ ആവശ്യമായിട്ടുള്ള ഈ ചെയിൻ ടൈറ്റനിങ്, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യൽ, ഈ പറഞ്ഞ പരിപാടികളൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇന്നേ വരെ ഞാനങ്ങനെ കയറ്റിയിട്ടില്ല. നമ്മൾ ചായ കുടിച്ച് ഇത്രയും നേരമായിട്ട് ഓർഡർ അടിയുന്നില്ലല്ലോ. ചായ കുടിച്ച് കഴിയാനായിട്ട് ഏകദേശം ഒരു ഒമ്പതര മണിയായിട്ടുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ ഒരു പത്ത് മണി ആവാറായി. ഇതുവരെ ഓർഡർ ഒന്നും അടിഞ്ഞില്ല ഗൈസ്. കറക്റ്റ് നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കിട്ടിയപ്പോൾ തന്നെ അടുത്ത ഓർഡർ അടിഞ്ഞു. അലങ്കാർ നിന്നാണല്ലോ അടുത്ത ഓർഡർ. ഇവിടെ അടുത്ത് തന്നെയാണ്. ഈ ചെറിയ ചെറിയ ഓർഡർ ആണല്ലോ ഇപ്പം ഇന്ന് കിട്ടുന്നത്. ഇന്ന് എനിക്ക് ഉറപ്പായി ഇന്ന് ഏണിങ്സ് ഒന്നുമില്ല. ഇന്ന് ഓരോ ഓർഡർ കഴിയുമ്പോഴും അരമണിക്കൂർ പോസ്റ്റും തരുന്നുണ്ട്. സോ ഇന്ന് മിക്കവാറും അഞ്ഞൂറ് രൂപയെ നമുക്ക് കിട്ടുള്ളൂ. എണ്ണൂറാണ് ഞാൻ ടാർഗറ്റ് വെച്ചിരുന്നത്. ആ അഞ്ഞൂറ് രൂപ ദേ ഈ പെട്ടിക്കകത്ത് കിടക്കുന്നു. എന്താ ചെയ്യ? അപ്പൊ ഗൈസ്, ഇപ്പൊ നമുക്ക് ഓർഡർ കിട്ടിയത് അലങ്കാർ റെസ്റ്റോറന്റിൽ നിന്നാണ്. So we are going to the Alankar restaurant guys. നമ്മളിപ്പോ അലങ്കാർ റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു വിഷയമുണ്ട്. കസ്റ്റമർ ഇപ്പൊ വിളിച്ചിട്ട് കസ്റ്റമർ കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ജോബ് ചെയ്യുന്ന സ്ഥലത്തേക്കായിരുന്നു. പക്ഷെ അവർക്ക് ശരിക്കും വേണ്ടത് അവരുടെ വീട്ടിലേക്കുള്ള അഡ്രസ്സിലായിരുന്നു ഫുഡ് വേണ്ടത്. പക്ഷെ കസ്റ്റമർ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് അതിപ്പോ എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മേ ബി ഈ ഓർഡർ നമുക്ക് ക്യാൻസലും കിട്ടും ഗൈസ്. പക്ഷേ ഇന്നെന്താണ് ഇങ്ങനെ?
മൊത്തത്തിലൊരു മൂഞ്ചിച്ച ദിവസമാണല്ലോ ഇന്ന്. ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. പുള്ളിക്കാരനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ വീ അതായത് ഇവിടെ റെസ്റ്റോറൻറ്റിൽ നിന്നും പുള്ളിക്കാരൻ്റെ പുതിയ അഡ്രസ്സിലേക്ക് ഓൾമോസ്റ്റ് അഞ്ചെട്ട് കിലോമീറ്റർ ഉണ്ട്, നല്ല ഓടാനുണ്ട്. അപ്പൊ ഇതെങ്ങാനും നമുക്ക് എന്താ പറയുക, എക്സ്ട്രാ ബോണസിന് എക്സ്ട്രാ ട്രാവൽ പേ എന്നുള്ള രീതിയിൽ നമുക്ക് സ്വിഗ്ഗിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ലെങ്കിൽ വൻ മൂഞ്ചിക്കലായി പോകും. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, ചെറിയ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾ പേയ്മെന്റ് തരികയാണെങ്കിൽ ഞാനത് അവിടെ കൊണ്ടു തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പുള്ളി ഭയങ്കര ഹാർഷായിട്ട്, ഓ വേണ്ട ഞാൻ വിളിച്ച് സംസാരിച്ചോളാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് ക്യാൻസൽ ചെയ്യിപ്പിക്കാനുള്ള ഓപ്ഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളി ഓൾറെഡി ഈ ഫുഡിന് പേയ്മെന്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് മേ ബി പുള്ളിക്കാരന് ഈ ഫണ്ട് റീഫണ്ട് കിട്ടൂല. പുള്ളിക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ എനിക്കൊരു അൻപത് രൂപ തന്നിട്ട് ഈ ഓർഡർ എന്താ പറയുക പുള്ളിയുടെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ പറയും. അതല്ല എന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപ നഷ്ടമാണ് ഈ ഓർഡർ കൊണ്ട് സംഭവിക്കുക. സ്വിഗ്ഗിനെ സംബന്ധിച്ചിടത്തോളം ലാഭവും ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. I feel അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി റീഫണ്ട് ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെങ്കിൽ പുള്ളിക്കാരൻ രക്ഷ. ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ട് ആക്ച്വലി കുറച്ച് നേരമായി, പക്ഷേ ഇതുവരെ ക്യാൻസൽ ഓർഡർ ഒന്നും വന്നിട്ടില്ല. പത്തേ പത്തിനാണ് ഈ ഓർഡർ റെഡി ആവുന്നത്. സമയം ഇപ്പോൾ കറക്റ്റ് പത്തേ പത്തായിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഓർഡർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പോയി പിക്കപ്പ് എന്തായാലും ചെയ്തിട്ടേക്കാം. എന്നാൽ പിന്നെ ആ ഓർഡറിന്റെ പൈസയെങ്കിലും നമുക്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. Seven two nine three two nine three. Okay, അപ്പോൾ ഈ ഐറ്റംസ് ആണെങ്കിൽ ഒരുപാടുണ്ട്. പൊരിച്ച പത്തിരി ആറ്, പുട്ട് മൂന്ന്, ബാജിക്കറി, കടലക്കറി, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തായാലും ഒന്ന് കസ്റ്റമറെ വിളിച്ച് നോക്കാം. അല്ല, ഞാൻ ഫുഡ് ഫുഡ് ഓഫീസിൽ കൊടുത്താൽ മതിയോ?
നിങ്ങളിവിടെ കൊടുത്താൽ മതി. ഓഫീസിൽ കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ, അപ്പോൾ പുള്ളി എന്തായാലും ഇപ്പോൾ ഓഫീസിലേക്ക് തന്നെ ഡെലിവറി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കിവിടെ അടുത്ത് തന്നെയാണ്. സ്കോഡ സ്കോഡ കാർ കമ്പനിയിലേക്കാണ് ഈ ഓർഡർ ഉള്ളത്. സോ ഇതിൻ്റെ തൊട്ട് ബാക്ക് തന്നെയാണ്. എന്തായാലും നമുക്ക് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകാം. So we are going to the Skoda car centre. ഇതാണ് സ്കോഡയുടെ കാർ ഷോറൂം. പുതിയ കാർ വല്ലതും വന്നിട്ടുണ്ടോ? നവീൻ ദാസ് എന്ന് പറഞ്ഞ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ശരി. അതിൻ്റെ അകത്ത് കയറിയപ്പോൾ എ സിയിലായതുകൊണ്ട് നല്ല സുഖം ഗൈസ്. ഗൈസ് സമയം ഇപ്പൊ നാല് മണിയായി ഗൈസ്. ഞാൻ ഇതുവരെ ഉച്ചയ്ക്ക് ഫുഡ് പോലും കഴിച്ചിട്ടില്ല. എന്താണെന്നറിയില്ല, ചൂടായതുകൊണ്ടാണോ ഇന്നത്തെ ദിവസം കൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് വിശപ്പ് പൊതുവെ കുറവായിരുന്നു. ആക്ച്വലി നമ്മൾ നോർമൽ ഡേയ്സിൽ നമ്മളൊരു മൂന്നര മൂന്ന് കാലൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെ ഫുൾ ഡ്യൂട്ടി തീരുന്നതായിരുന്നു. അതായത് ഇരുപത്തിരണ്ട് ഓർഡർ അടിച്ച് ഫുൾ ഇൻസെൻറ്റീവ് സ്ലാബൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ ടോട്ടൽ ഇരുപത് ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത് ഓർഡറിൽ നമ്മൾ അത്യാവശ്യം ഏണിങ്സ് ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. നമുക്കൊരു രാവിലെ ഓർഡർ ഞാൻ പറഞ്ഞല്ലോ ശോകമാണ് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണി വരെ ഞാൻ ആലോചിക്കുക, ഒരു ബെഡ്, പോർട്ടബിൾ ബെഡ് ശരിക്കും ഈ ബൈക്കിൽ കെട്ടിത്തൂക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലൊരു തണല് നോക്കി അവിടെ കൊണ്ടുപോയിട്ട് കിടന്നുറങ്ങാമായിരുന്നു.
അത്രയും എന്താ പറയാ ശോകം അവസ്ഥയിലാണ് ഇന്ന് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഇത് കിട്ടുന്നതാണെങ്കിലോ ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഇങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിക്ക് നമുക്ക് സർജ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പന്ത്രണ്ട് രൂപ മുതൽ ഒരു മുപ്പത് രൂപ വരെ അങ്ങനെ എന്തോ ആണ് സർജ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഫിക്സഡ് റേറ്റ് അല്ലല്ലോ സർജ്, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണി മുതൽ ഇങ്ങോട്ട് ഓർഡർ അടിച്ച് തുടങ്ങി. എൻ്റെ പൊന്നേ, എൻ്റെ വീടിൻ്റെ അവിടെ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്ക്, അതായത് എൻ്റെ വീടിൽ നിന്നും കസ്റ്റമർ ലൊക്കേഷനിൽ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറം വരെ ലോങ് അടിച്ചു ഗൈസ്. പിന്നെ കിട്ടുന്ന ഓർഡറൊക്കെ നൂറ്, നൂറ്റിയെട്ട്, തൊണ്ണൂറ്, എഴുപത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ ഓർഡറാണ് എനിക്ക് കിട്ടുന്നത്. എൻ്റെ മോനെ, ഓടി ഓടി മടുത്തു ഗൈസ്. എൻ്റെ പൊന്നെ, ഞാൻ സ്വിഗ്ഗിയെ രാവിലെ ഒന്ന് പ്രാക്കിയിട്ടുണ്ടായിരുന്നു. തിരിച്ചെനിക്ക് പണി തന്നാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും നമ്മളിപ്പോൾ ഇരുപത് ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് നമുക്കിപ്പോൾ ഏണിങ്സ് ഉണ്ടാക്കിയെടുത്തത്. നമ്മളിപ്പോൾ ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്കൂറും പത്ത് മിനിറ്റുമാണ് ടോട്ടൽ വർക്ക് ചെയ്ത ടൈം എന്ന് പറയുന്നത്. സോ ഇപ്പം നമുക്ക് പാരഗൺ ബ്രൗൺ ടൗൺ എന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇതിലൊരു ഷോർട്ട് കട്ട് ഉണ്ട് അവിടെ. സോ ഇത് പാരഗൺ റെസ്റ്റോറൻറ്റ്, പാരഗൺ റെസ്റ്റോറൻറ്റിൻ്റെ ഓർഡർ ഇവിടെയാണ് നമുക്ക് എടുക്കാനുണ്ടാവുന്നത്. ഇതോ അവിടെ ഡെലിവറി ബോയ്സ് ഒക്കെ നിൽക്കുന്നുണ്ട്. ബ്രൗൺ ടൗണിന്റെ ഓർഡർ ഇതിന്റെ ഫ്രണ്ടിലെ വഴിയാണ് എടുക്കാനുണ്ടാവുക. അതും പാരഗണിന്റെ തന്നെയാണ്, പക്ഷെ രണ്ടും രണ്ട് സ്ഥലത്തു നിന്നാണ് നമുക്ക് പിക്കപ്പ് ചെയ്യാനുണ്ടാവുക.
ഈ ഓർഡറും കൂടെ കഴിഞ്ഞ് അടുത്തൊരു ഓർഡറിൽ നമുക്ക് ഫുൾ ഡ്യൂട്ടി തീരും.
അങ്ങനെ ബ്രൗൺ ടൗൺ പാരഗണിൽ നിന്നും നമ്മൾ സക്സസ്ഫുള്ളി ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കൊണ്ടുപോകാനുള്ളത് കോഴിക്കോട് എരഞ്ഞിപ്പാലത്തേക്കാണ്. എരഞ്ഞിപ്പാലം എന്ന് പറയുന്ന കോഴിക്കോട് ഒരു സ്ഥലമുണ്ട്.
മലരെ നിന്നെ കാണാതിരുന്ന മിഴിവേകിയ നിലവെല്ലാം മായുന്ന പോലെ.
എനിക്കിന്ന് ഈ ഒരു ഓർഡറിന് മുന്നേ ആയിട്ട് എനിക്ക് രണ്ട് ഓർഡർ ഒരുമിച്ച് കിട്ടിയായിരുന്നു. ഒരേ കസ്റ്റമർ തന്നെ രണ്ട് റെസ്റ്റോറൻറ്റുകളിലായിട്ട് എനിക്ക് ബാച്ച് ഓർഡർ കിട്ടിയായിരുന്നു. രണ്ടും അടുത്തടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഒന്ന് ഹാപ്പി കപ്പെന്നും ഒന്ന് ഗോഗ്രില്ലെന്നും അടുത്തടുത്ത് തന്നെ രണ്ട് റെസ്റ്റോറൻ്റ് എന്ന് ഒരുമിച്ച് ഒരു കസ്റ്റമർക്ക് തന്നെ രണ്ട് ഓർഡർ. അപ്പൊ ഈ രണ്ട് ഓർഡറിനും പുള്ളിക്കാരനുണ്ടല്ലോ, ഒരു ഓർഡറിന് ഇരുപത് രൂപയും ഒരു ഓർഡറിന് മുപ്പത് രൂപയും എനിക്ക് ടിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് രണ്ട് ഓർഡർ എനിക്ക് തന്നെ കിട്ടി. അൻപത് രൂപ ടിപ്പ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അത്യാവശ്യം ടിപ്പ് ഈ ഇടയായിട്ട് നമുക്ക് അത്യാവശ്യം ടിപ്പ് കിട്ടുന്നുണ്ട് ഗൈസ്. അത് ഇന്നലെ മെനയാതങ്ങായിട്ട് എനിക്കുണ്ടല്ലോ നാനൂറ്റൻപത് രൂപയായിരുന്നു കസ്റ്റമർക്ക് പേ ചെയ്യാനുള്ളത്. അതായത് സ്വിഗ്ഗിക്ക് പേ എനിക്ക് പേ ചെയ്ത് ചെയ്യാനുള്ളത് നാനൂറ്റൻപത് രൂപയായിരുന്നു. പുള്ളിക്കാരൻ എനിക്ക് അഞ്ഞൂറ് രൂപ തന്നിട്ട് പറഞ്ഞു ബാക്കി നീ വെച്ചോ. ഹലോ, സ്വിഗ്ഗി എന്നാണേ.
ആ,
ആ ഞാനിവിടെ സെറ്റ് പബ്ലിക് സ്കൂളില്ലേ,
അവിടെ എത്തണ്ട, ജസ്റ്റ് തിരിച്ചു വരുമോ? റൈറ്റിൽ നോക്കിയാൽ കാണാം, വൈറ്റ് ആയിട്ടാണ് പാർക്ക് ചെയ്ത്. റൈറ്റ് റൈറ്റിൽ.
തിരിച്ചു വരുമ്പോൾ റൈറ്റിലാ. ഓക്കെ ആയിട്ട് പാർക്ക് ചെയ്തല്ലേ. ആ ഓക്കെ.
സോ എൻ്റെ വീഡിയോ കാണുന്ന സ്ഥിരം പ്രേക്ഷകർക്കറിയാം, നമ്മൾ സ്ഥിരമായി ഓണാക്കുന്ന ഒരു ഏരിയ ആണ് ഇതോ ഇവിടെ എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് ശരിക്കും രാശി സ്ഥലം തന്നെയാണ്. ഞാൻ പലപ്പോഴും ഇതിനെ കളിയാക്കി പറയാറുണ്ട്, രാശി സ്ഥലം രാശി സ്ഥലം എന്നുള്ളത്. പക്ഷെ ഇവിടെ നിന്ന് ഓണാക്കുമ്പോഴൊക്കെ നമുക്കൊരു മൂന്ന് മണിയാകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിൽ പോകാനുള്ള പരിപാടി ആയിരുന്നു. ഇന്ന് ഞാൻ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചായിരുന്നു, അതുകൊണ്ടാണോന്നറിയില്ല ഇന്നത്ര ആയില്ല ഗൈസ്, ഇന്ന് ലേറ്റായി. സമയം എത്രയെന്നറിയോ? നാല് മണി. ഓ, അടുത്ത ഓർഡർ അടിഞ്ഞല്ലോ. വാവ്, ഇരുപത് രൂപയുടെ. പക്ഷേ ഇത് കോഴിക്കോട് ടൗണിലേക്കാണ് ഇട്ട് തന്നത്, കുഴപ്പമില്ല. ഓക്കെ, ലാസ്റ്റ് ഓർഡർ നമുക്ക് ടോപ്പ് ഫോം മാവ് റോഡിൽ നിന്നാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. സോ ഇരുപത് രൂപയുടെ ഓർഡറാണ് ഇപ്പോൾ കിട്ടിയത്. അതേതായാലും നന്നായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ് നമുക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത്. ഇന്ന് ടിപ്പ് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് ഗൈസ്, അൻപത് രൂപയായിട്ട് നമുക്ക് ടിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ നൂറ്റി അൻപത് കിലോമീറ്റർ ആണ് നമ്മളിന്ന് ഓടിയിട്ടുള്ള ദൂരം. സോ മുന്നൂറ് രൂപയാണ് നമുക്ക് എക്സ്പെൻസ് വരുന്നത്. ടോട്ടൽ പ്രോഫിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരം രൂപയുടെ അടുപ്പിച്ച് നമുക്കുണ്ട്, തൊള്ളായിരം രൂപയുടെ അബോവ് നമുക്കുണ്ട്. സോ ഇന്നത്തെ റൈഡ് എത്രയാണ്? നമുക്ക് തൊള്ളായിരം രൂപയാണ് ഇന്ന് പ്രോഫിറ്റ് കിട്ടിയത്. സോ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.